ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് ഉൾവശം സിൽവർ കളറുള്ള വേസ്റ്റ് കവറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കവറൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു പീസിൽ ഈ ഒരു അടപ്പ് വെച്ച് റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കുകയാണ്. അതും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പീസിൽ നമുക്ക് kadhakali face വരച്ചു കൊടുക്കണം. അപ്പം നമുക്കിതിൽ കഴിയുന്നത് പോലെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ നമ്മളതിൻ്റെ ഈ ഭാഗങ്ങളെല്ലാം കോയിൻസ് വെച്ചാണ് വരച്ചു കൊടുക്കുന്നത്. ഇതുപോലത്തെ വേസ്റ്റ് കവറുകളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. നമ്മളതിൻ്റെ രണ്ട് ഭാഗങ്ങളിലും 10 രൂപയുടെ കോയിൻ വെച്ച് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ മുകളിലായിട്ട് 1 രൂപയുടെ കോയിൻ വെച്ചാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. കിരീടവും നമ്മൾ പേന വെച്ച് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ കുറച്ച് ഡിസൈനൊക്കെ വരച്ചു കൊടുക്കുകയാണ്. പേന വെച്ച് നമ്മൾ നല്ലതുപോലെ അമർത്തി വരച്ചു കൊടുക്കണം. മഷി തീർന്ന പേനയാണ് ഒന്നും കൂടെ നല്ലത്. ഇപ്പം നമ്മളതിൽ മുഴുവനായും ഇതുപോലെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വരച്ചു കൊടുത്തത് അതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ റൗണ്ട് പീസിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ അത് ഒട്ടിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഈ റൗണ്ട് പീസിലും കുറച്ച് ഡിസൈനുകളൊക്കെ വരച്ചു കൊടുക്കുകയാണ്. വേസ്റ്റ് കവർ വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ ഇതുപോലെയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ കോയിൻ വെച്ച് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ഭാഗത്ത് ഹോൾ പഞ്ച് വെച്ച് ഹോളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്നും വേണമെന്നില്ല, നമുക്കവിടെ പെയിന്റ് കൊടുത്തെടുക്കാനുള്ളതാണ്. നമ്മളിവിടെ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഇനി നമ്മളിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം റൗണ്ട് പീസിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമുക്കത് നല്ലതുപോലെ അതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. നല്ലതുപോലെ ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ മുകളിലായിട്ട് വെയിറ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ കുറച്ച് കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കതിലേക്ക് ഒട്ടിച്ചെടുക്കണം. നമ്മൾ എടുത്തിട്ടുള്ള കാർഡ്ബോർഡ് പീസിൽ ആദ്യം പെയിൻറ്റ് കൊടുത്തതിന് ശേഷം ഇത് ഒട്ടിച്ചെടുത്താലും മതി. നമ്മളിവിടെ ഇത് ഒട്ടിച്ചെടുത്തതിന് ശേഷമാണ് അതിന് ചുറ്റും പെയിൻറ്റ് കൊടുത്തെടുക്കുന്നത്.
അപ്പോൾ നമ്മളിതിൻ്റെ അടിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ലതുപോലെ ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ വെയിറ്റൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ചുറ്റുമായിട്ട് ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് കൊടുത്തെടുക്കുകയാണ്. ഇപ്പം നമ്മൾ അതിൻ്റെ ചുറ്റുമായിട്ട് ബ്ലാക്ക് കളർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ റെഡ് കളർ പെയിൻ്റാണ് എടുത്തിട്ടുള്ളത്. ബ്രഷിൻ്റെ ബാക്ക് വശം കൊണ്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളതിലെല്ലാം നമ്മൾ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിവിടെ ഹോൾ പഞ്ച് വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള അതിലാണ് ഡോട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. ഹോൾ പഞ്ച് വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിൽ പേന വെച്ച് വരച്ചു കൊടുത്തിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും നമ്മൾ റെഡ് കളർ പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെയാണ് റെഡ് കളർ പെയിൻറ്റ് അതിലേക്ക് കൊടുത്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിൽ ഫോം ഷീറ്റിൻ്റെ പീസ് വെച്ച് ഫ്രെയിം പോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതും കൂടെ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതിൽ നമ്മൾ ഫോം ഷീറ്റൊക്കെ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. വെയിറ്റ് കുറവായതുകൊണ്ട് നമുക്കിതിൻ്റെ ബാക്കിൽ ഡബിൾ സൈഡ് ടാപ്പൊക്കെ ഒട്ടിച്ച് ചുമരിലൊക്കെ വെക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ വേസ്റ്റ് കവർ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് കാണാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.